അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിശ്ചയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ ദഖൽത ലൈലൻ, നീ രാത്രിയിൽ വീട്ടിൽ പ്രവേശിച്ചാൽ, രാത്രിയിലാണ് വീട്ടിലേക്ക് പോകാൻ ചെല്ലാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഫലാ തദ്ഖുൽ അലാ അഹ്ലിക, നിന്റെ അഹ്ലുകാരിലേക്ക് നീ കടക്കരുത്, പ്രവേശിക്കരുത്. ഹത്താ തസ്തഹിദ്ദൽ മുഗൈബത്തു, ഭർത്താവ് നാട്ടിലില്ലാത്ത ഭാര്യ ഒരുങ്ങി ഒന്ന് ഫ്രഷാകുന്നത് വരെ, അതായത് വിദേശത്തുനിന്ന് വരുന്ന ഭർത്താവ് അല്ലെങ്കിൽ ദൂരയാത്ര കഴിഞ്ഞു അല്ലെങ്കിൽ ജോലി കഴിഞ്ഞൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞൊക്കെ വരുന്ന ഭർത്താവ് ഒരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വീട്ടിലേക്ക് കയറി ചെല്ലരുത്. രാത്രിയിലാണെങ്കിലും പകലിലാണെങ്കിലൊക്കെ വിളിച്ചു പറഞ്ഞ്, ഇതിപ്പോ പലപ്പോഴും പലരും സർപ്രൈസ് ആയിട്ട് പലപ്പോഴും മിണ്ടാതെ കയറി ചെല്ലാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. മുൻകൂട്ടി വിവരം അറിയിക്കണം, അവൾക്കൊരുങ്ങണം. ഭർത്താവ് വരുമ്പോ ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റിയ രൂപത്തിൽ അവൾക്കൊരുങ്ങേണ്ടി വരും. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ആകുമ്പോൾ അവൾ ചിലപ്പോൾ ഒരു പക്ഷെ മുഷിഞ്ഞ അവസ്ഥയിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവളുടെ രഹസ്യഭാഗത്തുള്ള രോമങ്ങൾ നീക്കാനും വൃത്തിയാവാനും ഒത്ത അതുപോലെ ഒത്തം തശിത്താൽ ഷൈസത്ത് മുടിയൊക്കെ ചിലക്കെട്ടുകൂടി കിടക്കുന്ന മുടികളൊക്കെ എണ്ണ തേച്ച് വൃത്തിയാക്കാനും വാർന്ന് റെഡിയാക്കാനും ഒരുങ്ങാനൊക്കെയുള്ള സമയം അവൾക്ക് കൊടുക്കണം. മുൻകൂട്ടി വിളിച്ചു പറഞ്ഞിട്ടേ വീട്ടിലേക്ക് കയറി ചെല്ലാവൂ, പെട്ടെന്ന് കയറി ചെല്ലരുത്. അവരുടെ കുടുംബജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിനൊക്കെ അത് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ വീട്ടിലേക്ക് പോകുമ്പോ നിങ്ങൾ സ്ഥിരമായും വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവ് രാത്രി എത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ഭർത്താവിനെ സംബന്ധിച്ചല്ല പറയുന്നത്. ദൂരെ ദിക്കിൽ നിന്ന് യാത്ര കഴിഞ്ഞ് ഇന്ന ദിവസം വരുമെന്ന് ഇന്ന സമയത്ത് വരുമെന്ന് അറിയാത്ത രൂപത്തിൽ നമ്മൾ പെട്ടെന്ന് കയറി ചെല്ലാൻ പാടില്ല. മുൻകൂട്ടി വിളിച്ചു പറയുമ്പോൾ അവൾക്ക് ഒരുങ്ങി തയ്യാറായി ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റിയ രൂപത്തിൽ അവൾക്ക് ഒരുങ്ങാൻ കഴിയും. അല്ലാതെ പറയാതെ അവിടെ ആരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ നോക്കാനുള്ള ഉദ്ദേശത്തിൽ പെട്ടെന്ന് കയറി ചെല്ലുന്ന സ്വഭാവം അത് ശരിയല്ല. അതുകൊണ്ട് മുൻകൂട്ടി വീട്ടിലേക്ക് വിളിച്ചു പറയാതെ വീട്ടിലേക്ക് കയറി ചെല്ലരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.